പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഞ്ച് പവൻ തൂക്കം വരുന്ന സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മളെ താലിച്ചേന്റെ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇതിൽ. നമ്മളെ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മളെ എസ്റ്റേൻ്റെ ഒക്കെ ഒരു മോഡൽ, അത്യാവശ്യം ഒരു പരന്നൊരു ഡിസൈനിൽ വരുന്ന മോഡലാട്ടോ. പക്ഷെ നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്, നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് കാഴ്ചയിലൊക്കെ താലിയൊക്കെ കൊടുക്കാൻ പറ്റിയവർക്ക് പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മാറ്റ് പോളിഷും ഇതൊക്കെ ആയിട്ട് വരുന്നൊരു ചെയിനാണ് ഈ ഒരു മോഡൽ. എല്ലാം എട്ട് പിടിയായിട്ട് നീളം വരുന്നത്. രണ്ടാമത് നമ്മളെ കനകപ്പിരി എന്ന് പറയുന്ന മോഡൽ ചെയിനാട്ടോ. സ്ഥിരമായിട്ട് കണ്ടുവരുന്ന നല്ല ഭംഗിയുള്ള പിരിച്ചതിൻ്റെ അതേ മോഡലിൽ വരുന്ന ഡിസൈനാണ്. പിന്നെ ഈ ഒരു മോഡൽ നമ്മളെ മുല്ലച്ചെയിൻ്റെ പുതിയൊരു കട്ടിങ്ങിൽ വരുന്ന മോഡലാട്ടോ. മുല്ലച്ചെയിൻ്റെ സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു കട്ടിങ്ങിൽ അത് വേറൊരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. ഈ ഒരു മോഡൽ എന്ന് നമ്മളെ റെയിൽ ചെയിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാട്ടോ. കണ്ട് കാഴ്ചയിലൊരു മുല്ലച്ചെയിൻ്റെ അതേ ഡിസൈനിന് തോന്നുന്നെങ്കിലും ഇത് നമ്മളെ റെയിൽ ചെയിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. പിന്നെ വരുന്നത് നമ്മളെ ട്വിസ്റ്റർ കട്ട് കേട്ടോ. ട്വിസ്റ്ററിൻ്റെ ഇടയിൽ ആ ബോക്സ് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്, ട്വിസ്റ്റർ കട്ട് വേറെ മോഡലാണ്. ഒരു ഡിസൈൻ നമ്മളെ സവിത കട്ട സവിതൻ്റെ സവിത ചെയിൻ്റെ അതേ ഡിസൈനിൽ വരുന്ന വേറൊരു മോഡലാണ്. കാണിച്ച എല്ലാ മോഡലും അഞ്ച് പന്ത്രണ്ട് തൂക്കം വരുന്ന അത്യാവശ്യം നല്ല കാഴ്ചയിൽ ഉറപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെയിനുകളാട്ടോ. ഈ ഒരു മോഡലൊക്കെ എല്ലാം അഞ്ച് പവനാണ്, എട്ട് പിടിയാണ് നീളം വരുന്നത്. പിന്നെ ഓരോരുത്തരുടെ തൂക്കത്തിനനുസരിച്ച് രണ്ട് പവനിലും മൂന്ന് പവനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.